നമ്മുടെ ഏഷ്യാനെറ്റിൽ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയലുകളിൽ ഏറ്റവും റേറ്റിംഗ് ഉള്ള, അതായത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂടുതൽ പ്രേക്ഷകരുള്ള ഒരു പത്ത് സീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ ഒന്ന് മുതൽ പത്ത് വരെ റാങ്കിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ പത്താം സ്ഥാനം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് അമ്മ മനസ്സെന്നുള്ള സീരിയലാണ്. ഇത് തമിഴ് സീരിയൽ ചെല്ലമ്മയുടെ ഡബ്ബിംഗ് വെർഷനാണ്. മൂന്ന് മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. തുടങ്ങിയിട്ട് രണ്ട് വർഷമായെങ്കിലും ടൈമിങ് തന്നെയാണ് ഇതിൻ്റെ ഒരു റേറ്റിംഗ് കുറയാനുള്ള കാരണം തോന്നുന്നു. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന ഇഷ്ടം മാത്രം എന്നുള്ള സീരിയലാണ്. ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ്. എട്ടാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട് എന്നുള്ള സീരിയലാണ്. ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത് ഉച്ചയ്ക്ക് രണ്ടര മണിക്കുള്ള ഒരു സമയത്താണ്. ഏഴാം സ്ഥാനത്ത് മൗനരാഗമാണ്. നേരത്തെ നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്ന സീരിയൽ ഇപ്പോൾ റേറ്റിംഗ് എല്ലാം ഇടിഞ്ഞിട്ട് ഏഴാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് സാന്ത്വനം ടു എന്നുള്ള സീരിയലാണ്. സാന്ത്വനത്തിൻ്റെ അത്ര റേറ്റിംഗ് ഇല്ലെങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ട് ആറാം സ്ഥാനത്തെങ്കിലും. ഇത് ആറര മണിക്കാണ് ടെലികാസ്റ്റ്. അഞ്ചാം സ്ഥാനത്ത് ടീച്ചറമ്മ എന്നുള്ള സീരിയലാണ്. ഇത് എട്ട് മണിക്കാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഒരുപക്ഷേ സമയം എട്ട് മണി ആയതുകൊണ്ടാവാം ഇതിൻ്റെ റേറ്റിംഗ് മറ്റേതിനെ അപേക്ഷിച്ച് കൂടുതലുണ്ടാവുമെന്ന് തോന്നുന്നു. നാലാം സ്ഥാനത്ത് പവിത്രം എന്നുള്ള സീരിയലാണ്. ഈ ഒരു സീരിയൽ ടെലികാസ്റ്റ് ചെയ്യുന്നത് രാത്രി ഒമ്പത് മണിക്കാണ്. അടുത്ത മാസം ഈ സീരിയൽ തുടങ്ങിയിട്ട് ഒരു വർഷം തികയാണ്. മൂന്നാം സ്ഥാനത്ത് മഴ തോരും മുമ്പേ എന്നുള്ള സീരിയലാണ്. ഏഴ് മണിക്കാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുവിധം നല്ല റേറ്റിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്ന സീരിയലാണിത്. രണ്ടാം സ്ഥാനത്ത് വേറെ ആരുമല്ല, പത്തരമാറ്റ് തന്നെയാണ്. പത്തരമാറ്റും ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പോരാടുന്നൊരു സീരിയൽ തന്നെയാണ്. റേറ്റിങ്ങിലും മുൻപന്തിയിൽ രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്. ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂ കൈയടക്കിയിരിക്കുകയാണ്. ഇടയ്ക്ക് നടിയെ മാറ്റിയ സമയത്തൊന്ന് റേറ്റിംഗ് ഇടിഞ്ഞെങ്കിലും ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്ന ചെമ്പനീർ പൂ തന്നെയാണ്. ടോപ്പ് ടെന്നിൽ ഇടം പിടിക്കാതെ കുറച്ച് സീരിയലുകളാണ് ഹാപ്പി കപ്പിൾസ്, അതുപോലെ തന്നെ സിന്ദൂരപ്പൊട്ട്, കാറ്റത്തെ കിളിക്കൂട്, അഡ്വക്കേറ്റ് അഞ്ജലി. ഈ സീരിയലുകളൊക്കെ തുടങ്ങിയിട്ട് വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ. ഒരുപക്ഷെ റേറ്റിംഗിൽ ഇനി കയറി വരുമായിരിക്കാം. മുകളിൽ പറഞ്ഞ റേറ്റിങ്ങുകളെല്ലാം തന്നെ ബാർക്ക് ഫിഫ്റ്റീൻ പ്ലസ് റേറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളല്ല. ഈ റേറ്റിങ്ങുകളൊക്കെ മാറി മാറി ഒരുപാട് സമയമൊന്നും വേണ്ട. എന്തായാലും തൽക്കാലത്തേക്ക് നമുക്ക് ഈ സീരിയലാണ് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ഏഷ്യാനെറ്റിലെ പത്ത് സീരിയലുകൾ.